നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ജില്ലയിലെ ബ്ലഡ് ബാങ്കുകളിലെ രക്തക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ കൊണ്ടോട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിലേക്കാണ് രക്തം നൽകിയതെന്ന് ഡിവൈഎഫ്ഐ കൊണ്ടോട്ടി ബ്ലോക്ക് സെക്രട്ടറി സലാഹ് പുളിക്കൽ പറഞ്ഞു.
മലപ്പുറം ജില്ലാ കമ്മിറ്റി നമ്മുടെ ജില്ലക്കകത്ത് ബ്ലഡ് ബാങ്കുകളിൽ വളരെ രൂക്ഷമായ രക്തക്ഷാമം അനുഭവപ്പെട്ടിരുന്നു. ഈ വേനൽക്കാലത്ത് രക്തം കൊടുക്കുന്നത് ആളുകളുടെ എണ്ണം വളരെ കുറവായതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജില്ലക്കകത്തുള്ള ബ്ലഡ് ബാങ്കുകളിൽ രക്തം കുറവാണ് എന്നുള്ള ഒരു വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി 1000 യൂണിറ്റ് രക്തം ജില്ലക്കകത്ത് വിതരണം ചെയ്യണം എന്നുള്ള ഒരു തീരുമാനമെടുത്തിട്ട്, ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐയുടെ കൊണ്ടോട്ടി ബ്ലോക്ക് കമ്മിറ്റി ഇന്ന് വൈദ്യർ സ്മാരകത്തിൽ ബ്ലോക്കിനകത്തെ യുവതി യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മെഗാ രക്തദാന ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 100-ലധികം ആളുകൾ രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടേക്ക് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഇപ്പോൾ തന്നെ ഒരു 20-25ഓളം ആളുകൾ രക്തം കൊടുത്തിട്ടുണ്ട്. സ്ത്രീകളടക്കം വളരെ താല്പര്യത്തോടു കൂടി ഈ ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ നാടിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം വരുമ്പോൾ ഡിവൈഎഫ്ഐ അതിനെ ആ പ്രശ്നത്തെ വളരെയധികം ആളുകൾ, യുവജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ആ പ്രശ്നം അഭിമുഖീകരിച്ച് അത് പൂർത്തീകരിക്കുക എന്നുള്ള ഒരു ഗൗരവമേറിയ ഉത്തരവാദിത്തമാണ് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിട്ടുള്ളത്.
കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകല അക്കാദമിയിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ ഒട്ടേറെ പേർ പങ്കെടുത്തു. DYFI Kondotty block secretary Salah Pulikkal, block president Akhil V, Vishnu CP, Ali Marakkar തുടങ്ങിയവർ നേതൃത്വം നൽകി. വനിതകളടക്കം വിവിധ മേഖലയിൽ നിന്നായി 100-ലേറെ പേർ പങ്കെടുത്തു. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.